ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ മുഹമ്മദ് അഹമ്മദ് ഖാൻ വേഴ്സസ് ഷാ ബാനോ ബീഗം വിധിയെ വീണ്ടും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഹബ് എന്ന ബോളിവുഡ് സിനിമ. ഷാ ബാനോയുടെ സാങ്കല്പിക പതിപ്പായ ഷാസിയ ബനോയിയാണ് യാമി ഗൗതം ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഇമ്രാൻ ഹാഷ്മിയാണ് യാമിയുടെ ഭർത്താവായി അഭിനയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിലും എൺപതുകളുടെ തുടക്കത്തിലും ഇന്ത്യയിലെ ഏറ്റവും വിവാദപരമായ നിയമ പോരാട്ടങ്ങളിലൊന്നിനെക്കുറിച്ചാണ് ഈ ചിത്രം പറയുന്നത്. ജിഗ്ന വോറയുടെ ബാനോ ഇന്ത്യാസ് ഡോട്ടർ എന്ന പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്ന സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളൊരു സാങ്കല്പികവും നാടകീയവുമായ കഥയാണ് ഹബ്. നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപ് പൊതു ചർച്ചയ്ക്ക് തുടക്കമിട്ടതും ഇന്നും പ്രസക്തമായി നിലകൊള്ളുന്നതുമായ ഷാ ബാനോ കേസിനെയാണ് ഈ ചിത്രം പരിശോധിക്കുന്നത്. നീതിയിലേക്കുള്ള തുല്യ പ്രവേശനത്തെക്കുറിച്ചും വ്യക്തിപരമായ മത നിയമങ്ങളും വിശാലമായ മതേതര തത്വങ്ങളും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ചും ഈ കേസ് ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. കേസ് ഉയർത്തുന്ന വിശാലമായ സാമൂഹിക ചോദ്യങ്ങളാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ പര്യവേക്ഷണം ചെയ്യുന്നത്. നീതി എല്ലാവർക്കും തുല്യമായിരിക്കേണ്ടതല്ലേ? വ്യക്തിപരമായ വിശ്വാസത്തിനും മതേതര നിയമത്തിനും ഇടയിൽ എവിടെയാണ് നമ്മൾ അതിർത്തി വരയ്ക്കേണ്ടത്? ഒരു ഏകീകൃത സിവിൽ കോഡ് വേണോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നു. ഈ സിനിമയ്ക്ക് ആധാരമായ ഷാ ബാനോ കേസ് എന്താണ്, ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത് ചർച്ചയായി നിലകൊള്ളുന്നത് എങ്ങനെയാണ് എന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ഹബ് സിനിമ, അതായത് ഹഗ് എന്ന സിനിമയിൽ ഭർത്താവ് ഉപേക്ഷിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീയെയാണ് യാമി ഗൗതം അവതരിപ്പിക്കുന്നത്. സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം തന്റെയും കുട്ടികളുടെയും അവകാശങ്ങൾക്കായി പോരാടാൻ അവൾ തീരുമാനിക്കുന്നു. ഒരു വ്യക്തിപരമായ കഥയാണിത്. കഥ ആരംഭിക്കുന്നത് പക്ഷേ നിയമം, മതം, സ്വത്തും എന്നിവയുടെ ഗുരുതരമായ പ്രശ്നങ്ങൾ എടുത്തു കാണിക്കുന്ന ഒരു കോടതി മുറി ഡ്രാമയായി പരിഗണിക്കുന്നു. ദീപ ചത്ര, ഡാനിഷ് ഹുസൈൻ, അസീം ഹങ്കടി എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നു. എതിർകക്ഷിയായും യാമിയുടെ ഭർത്താവായും ഇമ്രാൻ ഹാഷ്മിയും അഭിനയിക്കുന്നു. ഷാ ബാനോ കേസ് എന്തായിരുന്നു? അതാണ് ചർച്ച. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഏപ്രിൽ അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു മുസ്ലിം സ്ത്രീ മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഒരു കോടതിയിൽ വിവാഹമോചിതയായ ശേഷം ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാനിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെട്ട് ഒരു ഹർജി നൽകി. അവരുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ പ്രശസ്തനായ ഒരു അഭിഭാഷകനായിരുന്നു. മുപ്പത്തിരണ്ടിൽ വിവാഹിതനായ ഈ ദമ്പതികൾക്ക് അഞ്ച് കുട്ടികൾ ഉണ്ടായിരുന്നു. മൂന്ന് ആൺമക്കളും രണ്ട് പെൺകുട്ടികളും. പതിനാല് വർഷം ഷാ ബാനോയ്ക്കൊപ്പമുള്ള ദാമ്പത്യത്തിന് ശേഷം അഹമ്മദ് ഖാൻ വീണ്ടും വിവാഹം കഴിച്ചു. കുറച്ചു കാലം അദ്ദേഹം രണ്ട് ഭാര്യമാരുമൊത്ത് താമസിച്ചു. പിന്നീട് അദ്ദേഹം ഷാ ബാനോവിനെയും മക്കളെയും അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും വേർപിരിഞ്ഞ് താമസിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അവരുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ അവരെ വിവാഹമോചനം ചെയ്തു. അന്ന് ഷാ ബാനുവിന് അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. ഷാ ബാനോ കുട്ടികൾക്ക് പ്രതിമാസം ജീവനാംശം ആവശ്യപ്പെട്ടു. പക്ഷേ അവരുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ അവർക്ക് മുത്തലാഖ് പ്രഖ്യാപിച്ചുകൊണ്ട് യാതൊരു പിന്തുണയും നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ജീവനാംശം ആവശ്യപ്പെട്ട കോടതിയിൽ ഷാ ബാനോ കോടതിയെ സമീപിച്ച് തനിക്കും അഞ്ച് കുട്ടികൾക്ക് ജീവനാംശം ആവശ്യപ്പെട്ട് അപേക്ഷിച്ചു. മുത്തലാഖിന് ശേഷം മുത്തലാഖിന് ശേഷം വിവാഹ മോചിതയായ സ്ത്രീയുടെ സംരക്ഷണത്തിന് ഭർത്താവിന് ആ കാലയളവ് വരെ മാത്രമേ ഉത്തരവാദിത്വം ഉണ്ടാകൂ, അവരുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ വാദിച്ചു. വിവാഹ മോചനത്തിന് ശേഷം വിവാഹമോചനത്തിന് ശേഷം ജീവനാംശം നൽകുന്നതിന് വ്യവസ്ഥയില്ല എന്നായിരുന്നു വാദം. കേസ് മുസ്ലിം വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇന്ത്യയിലെ ഈ മുസ്ലിം വ്യക്തി നിയമം ഉദ്ധരിച്ച് മുഹമ്മദ് അഹമ്മദ് ഖാൻ ഷാ ബാനോയുടെ വാദത്തെ എതിർത്തു. ഭർത്താവിന്റെ മരണത്തിനോ വിവാഹമോചനത്തിനോ ശേഷം പുനർവിവാഹം ചെയ്യുന്നതിന് മുൻപ് ഒരു സ്ത്രീ ജീവിക്കുന്നത് മൂന്ന് മാസത്തെ കാലയളവാണ്. സ്ത്രീ ഗർഭിണിയാണെങ്കിൽ കൂടി ജനിക്കുന്നത് വരെ ഈ കാലയളവ് നീണ്ടു നിൽക്കും. അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ്, അതായത് ആ മുസ്ലിം വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോടതികൾക്ക് ഇടപെടാൻ കഴിയില്ല എന്ന് പ്രസ്താവിച്ച മുഹമ്മദ് അഹമ്മദ് ഖാന്റെ വാദത്തെ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പിന്തുണച്ചു. അങ്ങനെ ചെയ്യുന്നത് മുപ്പത്തിയേഴിലെ മുസ്ലിം വ്യക്തി നിയമ, അതായത് ശരീഅത്ത് അപേക്ഷാ നിയമത്തിന്റെ ലംഘനമാകുമെന്ന് ബോർഡ് വ്യക്തമാക്കി. വിവാഹമോചനം, ജീവനാംശം, മറ്റു കുടുംബകാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശരീഅത്ത് നിയമത്തിൽ വിധി പറയാൻ ഈ നിയമം കോടതികളെ അനുവദിക്കുന്നുവെന്ന് ബോർഡ് വാദിച്ചു. സുപ്രീം കോടതി ഷാ ബാനോ ബാനോയുടെ പോരാട്ടം സുപ്രീം കോടതിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ഉത്തരവിനെതിരെ അഞ്ച് ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ച് ഇന്ത്യൻ നിയമത്തിലെ ജീവനാംശ വ്യവസ്ഥകൾ പ്രകാരം ബാനോയുടെ ഭർത്താവിനോട് അവരുടെ കുട്ടികൾക്ക് ജീവനാംശം നൽകാൻ ഉത്തരവിട്ടു. ഏകീകൃത സിവിൽ കോഡുമായി മുന്നോട്ട് പോകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം മുഹമ്മദ് അഹമ്മദ് ഖാൻ പ്രതിമാസം നൂറ്റി എഴുപത്തി ഒൻപത് രൂപ നൽകേണ്ടി വന്നു. അങ്ങനെ മുസ്ലിം സ്ത്രീകളുടെ സമത്വത്തിനും അന്തസ്സിനുമുള്ള അവകാശവാദത്തെ ഈ കേസിലൂടെ ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തിയ കോടതി വിധി അംഗീകരിച്ചു. ലിംഗവിവേചനം ഈ നിറഞ്ഞ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ പരിഷ്കരണത്തിന്റെ ആവശ്യകതയും ഇത് അഭിസംബോധന ചെയ്തു. സമ്മർദ്ദത്തിന് വഴങ്ങി രാജീവ് ഗാന്ധി ഷാ ബാനോ കേസിലെ സുപ്രീം കോടതി വിധി മുസ്ലിം വ്യക്തി നിയമത്തിന് എതിരാണ് എന്ന് ആരോപിച്ച് പ്രധാന മുസ്ലിം ഗ്രൂപ്പുകൾ പ്രതിഷേധിച്ചു. യൂണിഫോം സിവിൽ കോഡ് പരാമർശത്തിലും സുപ്രീം കോടതിയുടെ തീരുമാനത്തിലും മുസ്ലിം വ്യക്തി നിയമ ബോർഡ് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മുസ്ലിം മൗലികവാദികളുടെ എതിർപ്പിന് രാജീവ് ഗാന്ധി സർക്കാർ വഴങ്ങി. രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രതിനിധി സഭയിൽ മുസ്ലിം വനിത, അതായത് വിവാഹമോചന അവകാശ സംരക്ഷണം നിയമം അവതരിപ്പിച്ചു. ഈ നിയമം സുപ്രീം കോടതിയുടെ വിധി റദ്ദാക്കുകയും മുസ്ലിം വിവാഹമോചിതയായ സ്ത്രീക്ക് കാലയളവിൽ മാത്രമേ മുൻ ഭർത്താവിൽ നിന്ന് ജീവനാംശം ലഭിക്കാൻ അർഹതയുള്ളൂ എന്ന് വ്യവസ്ഥ ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം ജീവനാംശത്തിന്റെ ഉത്തരവാദിത്വം അവളുടെ ബന്ധുക്കളിലോ വഖഫ് ബോർഡിലോ ഏൽപ്പിക്കപ്പെട്ടു. വനിതാ അവകാശ പ്രവർത്തകരും പുരോഗമന ഗ്രൂപ്പുകളും ഈ നിയമത്തെ ലിംഗനീതിക്കെതിരായ ഒരു നടപടിയായും മുസ്ലിം മൗലികവാദികൾക്ക് മുന്നിലുള്ള കീഴടങ്ങലായും വിമർശിച്ചു. ഇത് രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ചർച്ച കൂടുതൽ ശക്തമാക്കി ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ചു. എന്തായാലും ഷാ ബാനോ കേസിൽ രാജീവ് ഗാന്ധി സർക്കാർ സ്വീകരിച്ച നടപടികൾ രാജ്യവ്യാപകമായി ഒരു സർക്കാർ വിരുദ്ധ വികാരം സൃഷ്ടിച്ചു. എൺപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകൾ മാത്രം നേടിയ B J P Shah Bano case ഒരു വിഷയമാക്കി. അത് പിന്നീട് ബി ജെ പിക്ക് നേട്ടങ്ങളാണ് നൽകിയത്. എൺപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പോടെ ബി ജെ പി രാജ്യത്ത് ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഉയർന്നു വന്നു. അതായത് ഏകദേശം നാല് പതിറ്റാണ്ടുകളായി ബി ജെ പി ഈ വിഷയത്തിൽ കോൺഗ്രസിനെ നിരന്തരം ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. സർക്കാർ പ്രീണന ശ്രമമാണ് നടത്തിയതെന്ന് അന്ന് ബി ജെ പി ആരോപിച്ചു. സമ്മർദ്ദം വർദ്ധിക്കുന്നത് കണ്ട രാജീവ് ഗാന്ധി സർക്കാർ നിരവധി തീരുമാനങ്ങൾ എടുത്തു. അയോധ്യയിലെ രാമക്ഷേത്രം അഴിച്ചുവിട്ടു. ഓക്കെ, അയോധ്യയിലെ രാമക്ഷേത്രം ഈ സർക്കാർ തീരുമാനം പുതിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് കാരണമായി. മുൻപ് ദേശീയ തലത്തിൽ താരതമ്യേന അപ്രധാനമായിരുന്ന അയോധ്യ വിഷയം രാജ്യവ്യാപകമായ ഒരു പ്രശ്നമായി മാറുന്നതിന് തുടക്കം ഷാ ബാനോ കേസിൽ നിന്നായിരുന്നു. അതായത് ബി ജെ പിയുടെ ബ്രഹ്മാസ്ത്രമാണ് ഇത്. കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രാജീവ് ഗാന്ധി സർക്കാർ എടുത്ത ഒരു തീരുമാനത്തിന്റെ പേരിൽ ബി ജെ പി കോൺഗ്രസ് പാർട്ടിയെ ലക്ഷ്യം വച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ എൻ ഡി ടി വിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലും ഷാ ബാനോ കേസിൽ സുപ്രീം കോടതി വിധി തള്ളിക്കളയുകയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ ഭരണഘടനയിൽ മാറ്റം വരുത്തുകയും ചെയ്തുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജീവ് ഗാന്ധിയെ ലക്ഷ്യം വച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. എന്തായാലും ഇത്തരത്തിൽ മുസ്ലിം സ്ത്രീകൾക്ക് വലിയ രീതിയിലുള്ള ഒരു അവർക്ക് വിവാഹമോചിതയായാലും ഭർത്താവിൽ നിന്ന് ജീവനാംശം കിട്ടാനുള്ള ഒരു നിയമം കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ bjp സർക്കാരാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കോൺഗ്രസ് അപ്പോഴും അതിന് വിലങ്ങ് തടിയായാണ് നിന്നത്.